കുളിമുറിയുടെ കതക് അകത്തുനിന്ന് അടച്ച് കുടുങ്ങിയ രണ്ടര വയസ്സുകാരനെ രക്ഷപ്പെടുത്തി. അട്ടപ്പാടി ഉമ്മത്താമ്പടിയിൽ രണ്ടര വയസ്സുകാരൻ മിത്രനാണ് മുറിക്കുള്ളിൽ കുടുങ്ങിയത്.
அம்மா இருக்கிற பாரு, இங்க வா, கண்ணை தேர கையெடு கையெடு.
போன் இருந்தா கூட, போன் இல்லையா கையில?
அது ஒண்ணும் இல்ல, பயப்படாத. இன்னையும் ஒண்ணும் பண்ணாதேடு. வந்துருவோம், இப்போ வந்துருவோம்.
ஜன்னலை கூட திறக்கலன்னா நினைச்சிட்டா.
പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വനം വകുപ്പുകാരെത്തിയാണ് കുട്ടിയെ പുറത്തെത്തിച്ചത്. മേലെ ഉമ്മത്തമ്പടിയിൽ വീടിനകത്ത് കുടുങ്ങിയ ബാലാജി ദീപ ദമ്പതികളുടെ രണ്ടര വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയെ ബാത്റൂമിന്റെ ജനാല അറുത്തുമാറ്റിയാണ് രക്ഷപ്പെടുത്തിയത്. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് സംഭവം. വീട്ടുകാരെല്ലാവരും പുറത്തിരിക്കുമ്പോൾ കുട്ടി വാതിലടയ്ക്കുകയായിരുന്നു. സംഭവം അതുവഴി ഫീൽഡിൽ പോയ വനം വകുപ്പ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വനം വകുപ്പ് വാച്ചർ ഇ എസ് സ്വാമിനാഥനാണ് ജനലിലൂടെ വീടിനുള്ളിലിറങ്ങി കുട്ടിയെ പുറത്തെടുത്തത്.
ஆஃப் ஆக்கிருந்தா கரண்ட்.
நம்ம இங்கே பிடி, இங்கே பாடி.
நான் பேலன்ஸ் பண்ணிக்கிறேன்.
സാമിയേട്ടാ, ഫയർഫോഴ്സുകാർ വന്നുകൊണ്ടിരിക്കും, ഒന്നും ചെയ്യണ്ടെന്ന് പറയണ്ടേ.
ஆ, நாங்க பிடிக்கிறோம் பிடிக்கிறோம். வேண்டான்னு வர வரது வேண்டான்னு வர.
അവർ വന്നോട്ടെ.
அப்படியே தள்ளி வாங்க.
நான் நீங்க நான் பிடிச்சிக்கிறேன், நீங்க தைரியமா போங்க.
கை கை கை.
U T V news, Palakkad.